10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി diamond fest. Mayuri gold and diamond, Kalikavu road, Wandoor.
വിശദമായ വാർത്തകളിലേക്കാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയും 5 വർഷക്കാലം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ വിശദീകരിച്ചുകൊണ്ടും യുഡിഎഫ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വാഹന പ്രചരണ ജാഥ നടത്തി. ജില്ലാ മുസ്ലിം league general secretary P Abdul Hameed എംഎൽഎയാണ് വാഹന പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്.
ഇവിടെ ജനസംഖ്യാനുപാതികമായി ഈ ഗ്രാമപഞ്ചായത്ത് നൽകേണ്ട ഫണ്ട് നൽകണം. നിങ്ങൾ ഈ 9 കൊല്ലക്കാലം, ഞാൻ പറഞ്ഞത്, ഈ രണ്ട് ടേമിലെ ഇടതുപക്ഷ ഭരണത്തിന്റെ ബാലൻസ് ഷീറ്റ് ഞാൻ പരിശോധിക്കാൻ പറയാൻ കാരണം ഈ പഞ്ചായത്തിന് കിട്ടേണ്ട കോടിക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ സർക്കാർ വെട്ടിക്കുറച്ചു. പല വികസന പദ്ധതികളും നിർത്തിയിടത്ത് വെച്ച്, തുടങ്ങിയിടത്ത് വെച്ച് നിർത്താൻ നിർബന്ധം, പല പദ്ധതികളും നിർത്തിവെക്കാൻ പറഞ്ഞു. പ്ലാൻ ഫണ്ട് എന്നാൽ കൃത്യമായി പഞ്ചായത്തിൽ നൽകേണ്ട ഫണ്ടാണ്. സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി നമുക്ക് എല്ലാവർക്കും അറിയാം. സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ തന്നെ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഈ ഗ്രാമപഞ്ചായത്തിന് ഈ ജനങ്ങളുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങളാകട്ടെ, മറ്റ് സാമൂഹ്യ സുരക്ഷാ പദ്ധതികളാകട്ടെ, പെൻഷനാകട്ടെ, മറ്റ് ആനുകൂല്യങ്ങളാവട്ടെ, അതിനല്ലേ ഫസ്റ്റ് പ്രയോറിറ്റി നമ്മൾ കൊടുക്കേണ്ടത്? ആരുടെ പേര് പറഞ്ഞിട്ടാണ് ഈ ഇടതുപക്ഷ ഗവൺമെന്റ് ഇപ്പൊ രണ്ടാം ഭരണത്തിൽ പ്രവേശിച്ചത്, ഒന്നാം ഭരണത്തിൽ പ്രവേശിച്ചത്? ആരാണ് ഇവിടെ ഭരിക്കുന്നത്? സംസ്ഥാനം ഭരിക്കുന്നത് സിപിഎം ആണ്. സിപിഎം ഇതുപോലെയുള്ള പൊതുയോഗങ്ങളിലൊക്കെ പ്രസംഗിക്കുന്ന ഒരു പ്രസംഗം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സാധാരണക്കാർ, അധ്വാനിക്കുന്ന ജനവിഭാഗം, പാവപ്പെട്ടവർ, തൊഴിലാളികൾ, കർഷകർ, കൃഷിക്കാർ, അവരെ അഡ്രസ് ചെയ്തുകൊണ്ടാണ് സാധാരണഗതിയിൽ സിപിഎം പ്രസംഗിക്കാറുള്ളത്. ഞാൻ പറഞ്ഞ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ, പാവങ്ങളുടെ പ്രശ്നങ്ങൾ, പട്ടിണിക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന കാര്യത്തിൽ എത്രത്തോളം ഈ ഗവൺമെന്റ് താല്പര്യം കാണിച്ചു?
പി ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം UDF chairman P Khalid master, convener K C Kunhi Muhammad, V A K Thangal, K T Ajmal, ജാഥ captain Shaijal Edappatta, vice captain Kappil Murali, director P T Jabeeb Sukkeer, coordinator M K Nasar, panchayat president V M Seena, vice president Siddique Pattikkadan, Ashraf Parassery, V M Nani തുടങ്ങിയവർ പ്രസംഗിച്ചു.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. 10,000-ത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് 1 ഗ്രാം 916 സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ.
Mayuri gold and diamond, Kalikavu road, Wandoor.